സെൻട്രൽ ജയിലിലെ പുതിയ ബ്ലോക്കിലാണ് ജിൻസനെ പാർപ്പിച്ചിരുന്നത്. ബ്ലേഡ് പോലുള്ള ചെറിയ ആയുധമുപയോഗിച്ചാണ് ആത്മഹത്യ ചെയ്തത്. Police പറയുന്നതിങ്ങനെ. സെല്ലിൽ ഇത്തരത്തിലുള്ള ആയുധം എങ്ങനെ എത്തിയെന്ന കാര്യത്തിൽ Police അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയെ ചെറിയ ആയുധം ഉപയോഗിച്ചാണ് സെല്ലിന്റെ അഴി മുറിച്ചു മാറ്റി രക്ഷപ്പെട്ടത്. ആത്മഹത്യയ്ക്ക് ഉപയോഗിച്ച ആയുധം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഇത് ദുരൂഹമായി തുടരുന്നു. മികച്ച ചിത്രകാരനായിരുന്നു ജിൻസന്റെ ചിത്രപ്രദർശനം നടത്താനൊരുങ്ങവെയാണ് ആത്മഹത്യ. ടൗൺ Police ജയിലിലെത്തി CCTV ഉൾപ്പെടെ പരിശോധിച്ചു. പക്ഷേ തെളിവൊന്നും കിട്ടിയിട്ടില്ല. കഴിഞ്ഞ മേയിലാണ് കൊണ്ടുവന്നത്. ഇതിനു മുൻപ് 2 തവണ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിട്ടുമുണ്ട്. ജയിൽ അധികൃതർ തന്നെ ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നു. തുടർച്ചയായി കൗൺസിലിംഗ് കൊടുത്തിരിക്കുകയായിരുന്നു. ആത്മഹത്യ ചെയ്ത ബ്ലോക്കിൽ 150ഓളം തടവുകാരുണ്ട്. ഇത്രയും പേരുണ്ടായിട്ടും ഒരു ഞരക്കം പോലും അറിഞ്ഞിട്ടില്ല എന്നത് സഹ തടവുകാർ പറയുമ്പോൾ അത് ആശ്ചര്യപ്പെടുത്തുന്നു. ഭാര്യയെ കൊന്ന കേസിലെ പ്രതി Kannur Central Jail ഇൽ കഴുത്തറുത്ത് ആത്മഹത്യ ചെയ്തത് ഓർമ്മിപ്പിക്കുന്നത് ആ വിഷുദിന ക്രൂരതയാണ്. പുലർച്ചെ 5:30-യോടെയാണ് കഴുത്തറുത്ത് മൂർച്ചയുള്ള ചെറിയ ആയുധമുപയോഗിച്ച് കഴുത്തറുത്തത്. മുറിയിൽ നിന്ന് കൈകൊണ്ട് രക്തം ഞെക്കിക്കളയുകയായിരുന്നുവെന്ന് ജയിൽ അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ വിഷുവിനാണ് ജിൻസൺ ഭാര്യയെ കൊലപ്പെടുത്തിയത്. മക്കളെ മുറിയിൽ പൂട്ടിയിട്ട ശേഷമായിരുന്നു കൊലപാതകം. അതിനുശേഷം ഇയാൾ ആത്മഹത്യാശ്രമവും നടത്തിയിരുന്നു.